ഹരിയോം. എല്ലാവർക്കും നമസ്കാരം. ഈ പ്രപഞ്ചത്തിൻ്റെ കാരണത്തെ അന്വേഷിക്കുന്നവനാര്? അവനെയാണ് സനകൻ എന്ന് പറയുന്നത്. വിശ്രുത ശാസ്ത്രകാരന്മാരെല്ലാം തന്നെ ഈ സനകാദികളെ ഏറ്റവും കൂടുതൽ എന്താ പറയുക അവതരിപ്പിച്ചിട്ടുള്ളവരാണ്. ഈ മണ്ണിൻ്റെ അടിയിലിരിക്കുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വൃക്ഷങ്ങൾക്കകത്തിരിക്കുന്നത്, അതിൻ്റെ കായ്ക്കകത്തിരിക്കുന്നത്, പൂക്കളുടെ അകത്തിരിക്കുന്നത്, അതിൻ്റെ രസമായിരിക്കുന്നത്, ഓരോന്നിൻ്റെയും ഓരോന്നിൽ നിന്ന് ഓരോന്നിനെ ആവിഷ്കരിച്ചെടുക്കുന്ന ശാസ്ത്രകാരൻ്റെ ധിഷണാവൈഭവം ഈ സനകാദികളാണ്. പലർക്കും ഇപ്പോഴത്തെ പുതിയ കുട്ടികളെ സംബന്ധിച്ച് പല പല ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാക്കുന്നത് ഈ സനകാദികളാണ്. അതെ, കാരണം അത് ഉള്ളിലിരിക്കുന്ന പണിയാണ്, തലയിൽ പുകയ്ക്കുകയാണ്. എങ്ങനെ ഇതിനെ ഹൈ എന്താ പറയുക ഹൈക്ക് ചെയ്യാം, ഇങ്ങനെ ഓരോന്നും അതിലെ നമ്മൾ നമ്മുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്ന അനന്തമായ സവിശേഷത ഇന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഓരോന്നും, അത് കടലിൻ്റെ ഉള്ളിലിരിക്കുന്നതാണെങ്കിലും എവിടെയൊക്കെ ഉള്ളതാണെങ്കിലും, ഇപ്പൊ ചൊവ്വയിലേക്ക് നമ്മൾ അയച്ചിരിക്കുന്ന പേടകം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് റൂട്ട് ഗതി നിശ്ചയിച്ച് ഇത് ഇത്രാം തീയതി അവിടെ എത്തും എന്ന വിധത്തിൽ ഇതിനെ രൂപപ്പെടുത്തി ചിട്ടപ്പെടുത്തി വെ ചിട്ടപ്പെടുത്തിയവരൊക്കെ ആര് എന്ന് ചോദിച്ചാൽ സനകാദികളാണ്. കാരണം ഈ സനകാദികൾ ഉള്ളവർക്ക് പിന്നെ ഒരു രക്ഷയില്ല. ഈ സനകാദികളെ ഇല്ലാതെയാക്കുന്ന രണ്ട് ഭക്ഷണ സാധനങ്ങളുണ്ട്. അതൊന്ന് ബീഫും മറ്റേത് പൊറോട്ടയാണ്. പിന്നെ സനകാദിയൊന്നും ഉണ്ടാവില്ല തലമണ്ടയിൽ. അപ്പൊ ഇത് ഓരോരുത്തരെ സംബന്ധിച്ചും, അപ്പൊ നമ്മളെ സംബന്ധിച്ച് ബ്രഹ്മചര്യത്തിൽ ആദ്യത്തേത് കുട്ടികളിൽ ഈ സനകാദികൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. അവർ ഓരോന്നിനെ ഓരോന്ന് കാണുമ്പോഴും അവരതിനെ വളരെ നിരീക്ഷിക്കുന്നു. കുട്ടികൾ ഉറുമ്പ് പോകുന്നതൊക്കെ നോക്കുന്നത് കണ്ടിട്ടുണ്ടോ? ചെറിയ കുട്ടികൾ അങ്ങനെ നോക്കും ഓരോന്നും. നമ്മൾ വിചാരിക്കും എന്താ ഇപ്പം ഇത്ര നോക്കാനുള്ളത്, ഒരു ഉറുമ്പ് പോണത്. അവനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ചിന്തകളുണ്ട്. നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്ക് ഒരാൾ പോകുന്നതാ നോക്കുക, ഇയാൾ എവിടേക്കാ പോണത്, അവിടെ എന്താ പോ. അതെ, നമ്മുടെ സനകാദി ഉണരുന്നത് അതിനാ. അവിടെ ഇപ്പം ആരുമില്ലല്ലോ.
അപ്പൊ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തെ പ്രപഞ്ച രഹസ്യങ്ങളെ അറിയാൻ നമ്മുടെ ദിഷണയെ, ബുദ്ധിവൈഭവത്തെ, അതിൻ്റെ സാധ്യതയിലേക്ക് നമ്മൾ ഒരല്പം കൂടെയൊക്കെ കടത്തിവിടുന്ന സമയത്ത് നമ്മളിലെ സനകാദികൾ ചോദ്യങ്ങൾ ചോദിക്കുകയായി. അതിൻ്റെ ഉത്തരത്തിനായിട്ട് നമ്മൾ അതറിയാനുള്ള ജിജ്ഞാസയുണ്ടാവും. സനകൻ, സനന്ദനൻ, അതിനെ അറിയുന്ന സമയത്ത് അവനുണ്ടാകുന്ന ആനന്ദം. സനാതനൻ എന്ന് പറഞ്ഞാൽ ആ തുടക്കവും ഒടുക്കവും ഇല്ലാത്തതിനെ അനുഭവിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ ഏറ്റക്കുറച്ചിലില്ലാത്ത അറിവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷയമില്ലാത്തതാണ്. ഇത് നാലും നമ്മുടെ തലയ്ക്കകത്തിരിക്കുന്ന സംഭവമാണ്. ഇതാണ് ചിലരെ കൊണ്ട് ചിലർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നത് ഇതിലാണ്. ചിലർക്ക് ഇത് അറിഞ്ഞേ അറിഞ്ഞേ അവർ അടങ്ങും പല രഹസ്യങ്ങളും. നമ്മളെ സംബന്ധിച്ച് അത്ര വലിയ രഹസ്യം ഇത് അറിഞ്ഞേ അടങ്ങൂ എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ലേ. അപ്പം നിങ്ങൾക്ക് ഓരോന്നിനെ ഓരോന്നിനെ സംബന്ധിച്ച് ഒന്നും വേണ്ട. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ തിരയലൊക്കെ നിർത്തുമല്ലോ. ഒരു അലമാറയൊക്കെ ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം വാരി വലിച്ച് ഇങ്ങോട്ടിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് എടുക്കുമ്പോഴാണ് വേറെ ഓരോന്ന് കിട്ടുക. പിന്നെ അതുമായിട്ടിരിക്കും. ഇത് ഞാൻ പണ്ട് നോക്കിയ കുറേ, പിന്നെ ഇടയ്ക്ക് മറന്നുപോയി എന്തായിരുന്നു അന്വേഷിച്ച്, പിന്നെ പെട്ടെന്ന് വീണ്ടും വീണ്ടും തുടങ്ങും. അങ്ങനെ ഇത് ഇങ്ങോട്ടിട്ട് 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 ഇതെല്ലാം മതിയായിട്ട് അവസാനം എന്തായെന്നറിയോ, നമ്മളൊരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുക. അതായത് ഈ കണ്ണ് കണ്ണൊക്കെ അന്വേഷിച്ച് മതിയായി. പിന്നെ സനകാദി ഇങ്ങനെ ഉണർത്തുകയാണ്, എവിടെയാണത്, എവിടെയാ ഞാൻ വെച്ചത്, അവസാനമായിട്ട് എപ്പോഴായിരുന്നു എടുത്തത്, ആ എന്നൊക്കെ പറഞ്ഞ് സനകൻ പറഞ്ഞു കൊടുക്കും, പോയി നോക്കടാ അവിടെ എന്ന്. ആ ശരിയാ, കുന്തം പോയാൽ കുടത്തിലും തിരയണമെന്നാ. പോയപ്പോ സംഭവം കിട്ടി. പലതും നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഈ ഒരു ധ്യാനാവസ്ഥിത മനസ്സിലാണ്. അതായത് സനകാദികളാണ് ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. അത് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുകയാണെങ്കിലും അതിൻ്റെ പ്രേരണ ഉണ്ടായതാണെങ്കിലും ഐൻസ്റ്റീൻ ആവിഷ്കരിക്കുന്നതും ന്യൂട്ടൺ ആവിഷ്കരിച്ചതും ഇപ്പോൾ ഉള്ള എന്താ സ്റ്റീഫൻ ഹോക്കിൻസ് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നതും എല്ലാം ഈ സനകാദികളാണ്. നേരത്തെ പറഞ്ഞ ഈ നമ്മൾ ചൊവ്വയിലേക്ക് അയച്ചിട്ടുള്ളതും ഒക്കെ ഇത് നമ്മുടെ ഏറ്റവും ഒരു ഉയർന്ന തലമാണ്. അതിൻ്റെ ഏറ്റവും വികാസം പ്രാപിക്കുന്നതാണ് ആദ്യത്തെ ഘട്ടം. അതിനെയാണ് ചരിക്കാൻ പ്രയാസമേറിയ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. പ്രപഞ്ച രഹസ്യങ്ങളൊക്കെ അറിയേണ്ടത് ആ സമയത്താണ്, അല്ലാതെ ഇപ്പോഴല്ല. നല്ല പ്രായത്തിൽ വേണം ഇതൊക്കെ ഉറപ്പിക്കാൻ.
ഇതിനെ നാലും എന്ത് വേണം? ആക്റ്റീവാക്കണം. ഇപ്പോഴും നിങ്ങളുടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് സനകാദികളാണ്. സനകാദികൾക്ക് ബോധിച്ചാലേ ഇത് ബോധിക്കുള്ളൂ, അല്ലെങ്കിലോ ഇത് തന്നെ ഇതിങ്ങനെ പിറകിലേക്കും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും. കാരണം കേൾക്കാൻ സനകാദി ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അപ്പൊ ഇവരാണ് ചോദിക്കുന്നത്. ഒരാൾ വക്താവും ശ്രോതാക്കളുമായിട്ട് നമ്മുടെ ഉള്ളിൽ ഈ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, നടക്കണം. ഇതിനെയാണ് മറ്റൊരു ഭാഷയിൽ വേദാന്തത്തിൽ പറയും ശ്രവണം, മനനം, നിധിധ്യാസനം. ശ്രവണം കേൾക്കുക, കേട്ടതിനെ മനനം ചെയ്യുക, മനനം ചെയ്തതിനെ ഉറപ്പാക്കുക. ആദ്യത്തെ അവതാരം ക്ലിയറായി തോന്നുന്നുണ്ട്. സംശയങ്ങൾ എന്തെങ്കിലുമുണ്ടോ? സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്ന് പറഞ്ഞാൽ അന്വേഷണ അന്വേഷിക്കാനുള്ള നമ്മുടെ ദിഷണ ബുദ്ധിയുടെ വൈഭവമാണ്, അതിൻ്റെ സാമർഥ്യം. ക്ലിയറായി തോന്നുന്നു ഇല്ലേ? യെസ്.
സനകാദികൾ നാലെന്ന്
സനകാദികള്
നാല് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നത് പാഞ്ചാലിയുടെ ഒരാൾ.
പാഞ്ചാലി അത് വേറെ, സനകാദി വേറെ. അത് മനസ്സിനെ പറഞ്ഞു, അത് വേറെ, ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട, അത് വേറെ തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും നമുക്ക് നമ്മളെ അപഗ്രഥിക്കാൻ വേണ്ടത്ര നന്നായി നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. നിങ്ങളിത് പറഞ്ഞതുകൊണ്ട് സ്വാമി ഈ സനകാദികളുടെ തലങ്ങൾ പറയാം. കാരണം ഇവിടെ നമുക്ക് സമയമുള്ളതുകൊണ്ട് ഇത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എവിടെയും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കയ്യിൽ നല്ല നോട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഉറക്കം വരില്ല എന്ന് സ്വാമി ഉറപ്പിക്കുന്നു. കാരണം ഇതൊക്കെ നിങ്ങൾക്കൊരു ആയിരത്തി അഞ്ഞൂറ് പുസ്തകം വായിച്ചാലും കിട്ടൂല. അങ്ങനത്തെ ഡാറ്റാസാണ് നിങ്ങൾക്ക് സ്വാമി തരുന്നത്. നിങ്ങളോട് അത്രയും പ്രേമമുള്ളതുകൊണ്ട് തെറ്റിദ്ധരിക്കില്ലല്ലോ വാക്കൊന്നും. നമ്മുടെ ഉള്ളിൽ, അതായത് ഈ സനകാദികൾക്കപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ഈ സനകാദികൾ എന്നൊക്കെ പറയുന്നതിനെ നമ്മൾ ഒന്നുകൂടെ വി വിഭജിക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് തലങ്ങളുണ്ട്. നാൽപ്പതെണ്ണം. ഇതിലൂടെ ഏതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിച്ച വലിയ കാര്യമാണ്.
ആദ്യത്തേതിൻ്റെ പേര് ചിത്തം എന്നാണ്. കേട്ടിട്ടുണ്ടാവും ചിത്തം. എന്താ ഈ ചിത്തം എന്ന് പറഞ്ഞാൽ? ചിതി സംജ്ഞാനേ എന്നാണ്. എന്ന് പറഞ്ഞാൽ വിശേഷ ജ്ഞാനത്തോട് കൂടിയിട്ടുള്ളത് ചിത്തം. കുട്ടികളെ നിരീക്ഷിക്കുക, ചെറിയ കുട്ടികളെ. കുട്ടിയിൽ ചിത്തം പ്രകടമാകുന്നത് ജനിച്ച ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമൊന്നുമല്ല. കുട്ടി എപ്പോഴാണോ അമ്മയെ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത് അവിടം മുതലാണ് കുട്ടിയിൽ ചിത്തം സവിശേഷമായി രൂപപ്പെടുന്നത്. അതായത് അമ്മ ഈ കുട്ടിക്ക് കഴുത്തൊന്നും മര്യാദയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാൻ പറ്റില്ലേ, പക്ഷെ കണ്ണുകൊണ്ടവൻ അമ്മയെ ഇങ്ങനെ ഇങ്ങനെ നോക്കും. പിന്നെ അത് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അതിന് ഒരു ഒരു ഇത് വരും. എന്നിട്ട് ഇത് കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ വലിയതൊന്നും അധികമൊന്നും പറ്റില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെയാക്കും. അവനൊരു നിസ്സഹായന അവൻ്റെ ആ ശരീരത്തിൽ. അത് അവനിൽ ഈ സവിശേഷമായ ജ്ഞാനം അവനിൽ അല്ലെങ്കിൽ അവളിൽ പ്രകടമായി വരിക. അതിങ്ങനെ കൂടിക്കൂടി വരുമ്പോഴോ അതിൻ്റെ പ്രായത്തിന് അതിൻ്റെ ദിവസങ്ങൾ കഴിയും തോറും ഇപ്പം തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നന്നായി തിരിക്കാൻ തുടങ്ങും. പിന്നെ അമ്മയെ കാണാതെ ആവുമ്പോൾ കരയാൻ തുടങ്ങും. ആ കരച്ചിൽ തീരാൻ മറ്റാര് മുന്നിൽ വന്ന് നിന്നിട്ടും കാര്യമില്ല, അത് അമ്മ തന്നെ വരണം. അപ്പോൾ ഈ തിരിച്ചറിവ് ഉണ്ടാകുന്നത് അതാണ് ചിത്തം എന്ന് പറയുന്ന ഒന്നാമത്തെ ഘട്ടം, തലം. ഇത് ഇത് നിങ്ങൾ ഇപ്പം swami നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു വീട്ടിൽ വന്നു എന്നിരിക്കട്ടെ. നിങ്ങളുടെ വീട്ടിലൊരു നായയുണ്ട്. ഇവൻ ആദ്യം വന്നാൽ നമ്മളെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യും. എന്ത്? മൂക്കുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു എല്ലാം ഒന്ന് മൊത്തത്തിൽ മൂപ്പര് പരിശോധിച്ച് ആ ഡാറ്റ മുഴുവൻ മൂപ്പര് മൂപ്പരുടെ എന്താ പറയുക ഹാർഡ് ഡിസ്കിലേക്ക് സ്റ്റോർ ചെയ്യും. നാല് കൊല്ലം കഴിഞ്ഞിട്ട് ഇവൻ അതേപോലെ ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളെ ഇവനൊന്ന് റൗണ്ട് അടിച്ച് അവിടെ വന്നിരുന്നോളൂ. ഇത് ഇത് പല ജീവജാലങ്ങൾക്കും ഇത് സവിശേഷമായിട്ടുണ്ട്. പെൻഗ്വിൻ ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ജീവിയാണ്. അതുപോലെ തന്നെയാണ് പല പ്രകൃതിയിലേക്ക് നിങ്ങൾ നോക്കണം. പെൻഗ്വിനൊക്കെ സൂര്യൻ അസ്തമിക്കുന്ന സമയം അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പ് ചെറിയൊരു വെളിച്ചമുള്ള ആ സമയത്താണ് ഇവന്മാർ കൂട്ടിൽ നിന്നിറങ്ങി കടലിൻ്റെ ഉള്ളിലേക്ക് പോകും. നമ്മൾ ഓസ്ട്രേലിയയിൽ പെൻഗ്വിന പെൻഗ്വിൻ ഐലൻഡിൽ പോയിട്ട് ഇതിനു വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്, പോകുന്നതും വരുന്നതും കാണാൻ. ഒരു ഗംഭീര സംഭവമാണത്. അത് സൂര്യൻ അസ്തമിച്ചിങ്ങനെ ആ അസ്തമിച്ച് ആ ഇരുണ്ട അതാവുന്ന സമയത്താണ് അവൻ എത്രയോ കിലോമീറ്റർ കടലിൻ്റെ ഉള്ളിലായിരിക്കും. പക്ഷെ ആ സമയത്ത് കൃത്യമായിട്ട് ആശാൻ കയറിയിട്ട് വന്ന് കടലിലേക്ക്, കടൽ തീരത്തേക്ക് കയറി വന്നു ഒക്കെ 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 എന്നൊക്കെ ആയിട്ട് അത് അങ്ങനെ പോയി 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 അവർ കൂട്ടിലേക്ക് പോകും. പിന്നെ രാവിലെ ഉദിക്കുന്നതിന് മുമ്പ് ആശാന്മാർ പുറത്തേക്ക് ഇറങ്ങും. എവിടുന്നാണ് ഈ ഒരു അറിവൊക്കെ ഇവർക്ക് കിട്ടുന്നത്? ഇവരുടെ സവിശേഷമായ ജ്ഞാനമാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുറത്തേക്ക് വന്നു നോക്കൂ, കാക്കകളൊക്കെ പെട്ടെന്ന് വരുന്നതും നിങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നതുമൊക്കെ അവരുടെ ചിതി സംജ്ഞാതേ, സവിശേഷമായ ജ്ഞാനമാണ്. ഇത് നമുക്ക് മാത്രമല്ല, പ്രകൃതിയിൽ എല്ലാറ്റിനുമുണ്ട്. ഓരോന്നിൽ ഇതിൽ കൂടിയും കുറഞ്ഞും ഇരിക്കും. നമ്മുടേതൊക്കെ ഈ പറഞ്ഞ ബേക്കറി സാധനങ്ങൾ ചാപ്പിട്ടിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിരിക്കുക. നമുക്ക് നമ്മുടെ കുട്ടി തന്നെ മുന്നിൽ വന്ന് നിന്നാൽ നീ ഏതാ, ഞാനേതാ, നിങ്ങളുടെ മോനെ, ആ എനിക്ക് മാറിപ്പോയി എന്ന് പറയുന്ന അവസ്ഥയായിട്ടുണ്ട് ഇപ്പം. പണ്ടൊക്കെ എന്താ സ്വാമി ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു അമ്മാവനുണ്ട്. ഈ അമ്മാവൻ നമ്മളെ കണ്ടാൽ ചോദിക്കും, നിന്റെ പേരെന്താ എന്നത്. അപ്പൊ അവനോ എന്നത്, അപ്പൊ നീയാണോ മൂത്തത് അവനാണോ മൂത്തത്? നമുക്ക് അന്നേ തോന്നും ഒന്ന് കൊടുക്കണം എന്ന്. അതെ, അതൊക്കെ നമുക്ക് വലിയൊരു ഒരു ഇൻസൾട്ടിങ് ആണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. മനുഷ്യർക്കാണ് ഇങ്ങനെയുള്ള ഈ ബുദ്ധിയൊന്നും ഇല്ലാത്തത്. മൃഗങ്ങൾക്ക് അതൊക്കെ വളരെ സവിശേഷമാണ്. അപ്പോൾ ചിതി സംജ്ഞാതേ എന്ന് പറഞ്ഞാൽ വിശേഷമായി രൂപപ്പെട്ടു വരുന്നത് ഒന്ന്. രണ്ടാമത്തേതാണ് ഹൃദയം. ഈ മിടിക്കുന്നതല്ല, ഹൃദ വിഷയാഹരണേ, വിഷയങ്ങളാൽ ഹരിക്കപ്പെടുന്നു. ചെറിയ കുട്ടികളിൽ നിരീക്ഷിച്ചാൽ മതി. കുട്ടികളോട് നിങ്ങൾ ഇങ്ങനെ നോക്കി നോക്കൂ, ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞു നോക്കൂ, ഹായ് എന്നൊക്കെ പറയുമ്പോൾ ഹായ് എന്നൊക്കെ പറഞ്ഞാൽ അതിങ്ങനെ ചിരിക്കും. അപ്പം അതിനോട് ഏ ആ എന്ന് പറയുമ്പോഴേക്കും ചുണ്ടൊക്കെ ഇങ്ങനെ കൂട്ടി അത് കരയാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ അത് ഹരിക്കപ്പെടും. ചിലർക്കത് അതിനെ കരയിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് അവരങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യും. അപ്പൊ വിഷയങ്ങളാൽ ഹരിക്കപ്പെടുന്നു. ശബ്ദസ്പർശ രസരൂപ ഗന്ധ ഗന്ധാദികളാൽ നാം മുറിക്കപ്പെടുന്നു, ഛേദിക്കപ്പെടുന്നു. നമ്മളിൽ അത് വിള്ളലുണ്ടാക്കുന്നു. അത് എവിടെയാണിത് ഉണ്ടാക്കപ്പെടുന്നത്? ഹൃദയത്തിലാണ്. ഹൃദ വിഷയാഹരണേ അടുത്ത ഘട്ടമാണത്. മൂന്നാമത്തതോ മന, മന ആലോചനേ. എല്ലാം നിങ്ങൾ ചെറിയ കുട്ടികളെ നിരീക്ഷിച്ചാൽ മതി. മന ആലോചനേ. അമ്മയെ കുട്ടി കുറച്ച് സമയം ഇങ്ങനെ കാണാതെയാവുന്നു എന്നിരിക്കട്ടെ, വീട്ടിൽ അമ്മ ഒളിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ചാടിയത് അമ്മമ്മയെ ഏൽപ്പിച്ചിട്ട്. അപ്പൊ കാണും ഈ അമ്മയുടെ ഡ്രസ്സ് അവിടെ അഴിച്ചിട്ടതൊക്കെ കാണും. പിന്നെ അത് നോക്കിയിട്ടാവും കരച്ചിൽ. പിന്നെ ഏകദേശം അതുപോലെയുള്ള സ്ത്രീകളെയൊക്കെ കാണുമ്പോൾ നോക്കും, കരയും. എന്താണ് മന ആലോചന? ഇവൻ ആലോചിക്കാൻ തുടങ്ങുകയാണ്, എവിടെ പോയി എൻ്റെ അമ്മ, എന്താണ് ഇത്ര നേരമായിട്ട് കാണാത്തത്? അപ്പം അതിന് സമാനമായ എന്തെങ്കിലുമൊക്കെ വരുമ്പം അത് അത് പ്രകടമാകുന്നു. അതാണ് മനസ്സിൻ്റെ തലമാണ്. മന ആലോചന, ആലോചനകളാണ് മനസ്സ്. നമ്മളെ സംബന്ധിച്ച് ആകെ ഒരു ബുദ്ധിയുണ്ട്, മനസ്സുണ്ട്, ഇത്രയേ ഉള്ളൂ എന്നാണ് നമ്മുടെ വിചാരം. ഇത്രയല്ല. ഇനി ഇതാ നിങ്ങൾ കാണാൻ പോകുന്നു, പഠിക്കാൻ പോകുന്നു, വളരെ പ്രധാനപ്പെട്ടത്. നാലാമത്തേത് ബുദ്ധി. ബുദ്ധി എന്താണ്? ബുധ അവഗമനെ, പദാർത്ഥങ്ങളെ തിരിച്ചറിയുന്നതാണ് ബുദ്ധി. ഇത് ഇന്നതാണോ, ഇത് ഇന്നതാണ് എന്ന്. ബുദ്ധി കഴിഞ്ഞാലോ ധിഷണ. ധിഷണ എന്ന് പറഞ്ഞാൽ ദിശപ്രാഗൽഭ്യേ. അവിടെയാണ് നമ്മൾ കുട്ടികളെ തിരിച്ചറിയേണ്ടുന്ന സമയം. ഇതാണ് പലപ്പോഴും പാരൻസിന് ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം. അവൻ്റെ ധിഷണ, നേരത്തെ പറഞ്ഞ സനകാദികളൊക്കെ ആയിരിക്കുന്ന ആ ധിഷണ പ്രാഗൽഭ്യേ, അതിലവൻ പ്രഗത്ഭനാവും. അപ്പൊ അവനെ പിടിച്ച് നിങ്ങൾ ഡോക്ടറാക്കാൻ ശ്രമിക്കരുത്. നമുക്ക് ആകെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ മലയാളികൾക്ക്, ഒന്ന് എഞ്ചിനീയർ അല്ലെങ്കിൽ ഡോക്ടർ. ഇവനാണെങ്കിലോ ഇത് രണ്ടിലും പെടില്ല, വേറെ ഓരോ കാര്യത്തിലാണ് ഇവന് ഭയങ്കര താല്പര്യം. അപ്പൊ അവനെ ഇതാക്കിയേ അടങ്ങൂന്ന് നമ്മൾ പറഞ്ഞാലോ, എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം എന്താ, നീ നോക്കിയിട്ട് വേണം എനിക്ക് മരിക്കാൻ, നോക്കണേ. അതിനുവേണ്ടി അവൻ്റെ ജീവിതം തന്നെ ഹോമിക്കണം അത്രേ. അതുകൊണ്ട് ദിശ പ്രാഗൽഭ്യേ, അതിൽ അവൻ പ്രഗത്ഭനാവും. ചിലപ്പോൾ ചിത്രം വരയ്ക്കുകയാവും, ചിലപ്പോൾ നൃത്തം വയ്ക്കുകയാവും. ഒന്നില്ലെങ്കിൽ ചെറുതാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് പുതിയ പുതിയ പാചകങ്ങളൊക്കെ, പാചകത്തിൽ അവൻ കേമനാവുമ്പോൾ നല്ലൊരു ഷെഫാവാനുള്ള നല്ല സാധ്യതയുണ്ട്. നിങ്ങൾ അതിന് വിടണം. മുന്നാർ കാറ്ററിംഗ് സെൻറ്ററിലേക്ക് പറഞ്ഞു വിടുക. ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ചിലരെ സംബന്ധിച്ച് അപ്പൊ അത് ആ അവൻ അതിൽ പ്രഗത്ഭനാണ്, അല്ലെങ്കിൽ അവൾ അതിൽ പ്രഗത്ഭയാണ്. അവിടെ നമ്മൾ തിരിച്ചറിയണം, അതിലേക്ക് അതിനെ പോഷിപ്പിക്കണം. അതായത് വിവേകാനന്ദ സ്വാമികൾക്ക് അമ്മ ചെയ്തു കൊടുത്തത് അതാണ്. ചെറിയ കുട്ടിയാവുമ്പോൾ ആരാവണമെന്ന് അധ്യാപകൻ ചോദിച്ചപ്പോൾ എനിക്കൊരു കുതിരവണ്ടിക്കാരനാവണമെന്നാ പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. വീട്ടിൽ വന്നു, അമ്മ പറഞ്ഞു, അതെ നീ കുതിരവണ്ടിക്കാരനാവണം. പക്ഷേ അമ്മ krishna ൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു, ഗീതോപദേശം, ഇതാ ഇതുപോലെ ഒരു കുതിരക്കാരൻ. പക്ഷെ അതിലേറ്റവും ഉദാത്തവത്കരിക്കുകയാണ് അത്. അപ്പം അത് ദിഷണ എന്ന് പറയുന്നത് പ്രാഗൽഭ്യേ, ഇതുകൊണ്ട് പ്രഗത്ഭമാകുന്നു. അടുത്തത് ആറാമത്തത് ധീ. ധീ എന്ന് പറഞ്ഞാൽ ധ്യൈ ചിന്തായാം, ധ്യാനിക്കുന്നത്. ആവർത്തിച്ച് ഒരു വിഷയത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ മനോബുദ്ധിയിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് ധീ, ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനം വളരെ ആവശ്യമാണ് ഏതൊരു കാര്യത്തിലും. ധ്യാനമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഹറിബറിയായിട്ടുള്ള പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം നിങ്ങളെ വീട്ടിലേക്ക് ഒരാൾ വരുന്നു, നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ മകളെ കാണാൻ വേണ്ടി കുറച്ച് പേര് വരുന്നു, നാളെയാണത് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ധ്യാനിക്കുന്നു.
അവർ വരുന്നു, അവരെത്ര പേര് വരുന്നുണ്ട്, അപ്പോൾ ഇവിടെ ഇരിക്കാൻ അത്രയും പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ടോ? അപ്പോൾ എത്ര അഞ്ച് പേരാണെങ്കിൽ ആ അഞ്ച് പേര് എവിടെ ഇരിക്കും? അപ്പം നമ്മൾ രണ്ട് മൂന്നാളുണ്ടല്ലോ, നമ്മൾ എവിടെ ഇരിക്കും? അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആദ്യം എന്ത് കൊടുക്കണം? വെള്ളം കൊടുക്കണോ? അഞ്ച് പേരാണെങ്കിൽ മൂന്ന് ഗ്ലാസ്സേ ഉള്ളൂ. ഇതൊക്കെ അപ്പോൾ അവർ വരുന്ന സമയത്തല്ല ചോദിക്കേണ്ടത്. ചില വീടുകളിലൊക്കെ അങ്ങനെയാണ്. അപ്പം ഭാര്യ ഭർത്താവിനോട് ചോദിക്കും, എന്താ മൂന്ന് ഗ്ലാസ്? നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ? അതൊക്കെ ധ്യാനത്തിൻ്റെ കുറവാണ് രണ്ടുപേർ. അപ്പം ധ്യാനം ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിന് ട്രയൽ പോകുന്നില്ലേ, അതേപോലെ നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന് നമ്മളിതിൻ്റെ ട്രയൽ നടത്തും. അപ്പം എന്ത് കൊടുക്കും, എവിടെ ഇരിക്കും, എല്ലാം. അപ്പം എല്ലാം ഓക്കെയാണ്, പിന്നെ ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വരാം, ഇരിക്കാം, എണീറ്റ് പോവാം, കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിയിൽ നടക്കും. ഇത് പെട്ടെന്നൊരാളെ കാണുമ്പോൾ നമുക്കാകെ വെപ്രാളാണ്, ഇവർക്ക് എന്താ കൊടുക്കുക, എല്ലാം ഉണ്ടെങ്കിലും നമുക്കൊന്നും കിട്ടില്ല. ഇവിടെ ധ്യാനം വളരെ ആവശ്യമാണ്. അപ്പം ധീ എന്ന് പറഞ്ഞാൽ അതിന് ഉള്ള സവിശേഷമായ സാമർഥ്യം. സ്ത്രീകൾക്കൊരിക്കലും, ചിന്മയാൻ സ്വാമി എപ്പോഴും പറയാറുള്ളതാണ്, സ്വാമിയുടെ അഭിപ്രായമല്ല, സ്ത്രീകളോട് വഴി ചോദിക്കരുതേ എന്നാണ് സ്വാമിയുടെ അഭ്യർത്ഥന. അവരൊരിക്കലും ശരിക്ക് പറഞ്ഞു തരില്ല. ഇടത്തോട്ട് എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് വലത്തോട്ട് എടുത്തോളാനാ സ്വാമിജി പറഞ്ഞത്. റൈറ്റ് പറഞ്ഞോ ലെഫ്റ്റേ നിങ്ങൾ എടുക്കാവൂന്നാ. സ്വാമിക്ക് ഒരുപാട് അനുഭവമുണ്ട്. ഓരോരുത്തരോടും നമ്മൾ ചില ചില സ്ഥലത്തൊക്കെ ഭിക്ഷയ്ക്ക് വിളിക്കും, നമ്മൾ പറയും നമ്മൾ വന്നോളാന്ന്, വഴി പറഞ്ഞാൽ മതി. സ്വാമി നേരെ പോരും. എങ്ങട്ടാ, എവിടെ എത്തി? ഇപ്പോൾ ഇന്നടുത്തെത്തി, കാർമൽ സ്കൂളിൻ്റെ ആ അവിടുന്ന് നേരെ അങ്ങോട്ട് പോന്നാൽ മതി. അപ്പോൾ വലത്ത്, നമ്മുടെ വലതു ഭാഗത്താണ് സ്കൂള്, വലതു ഭാഗത്താണ് സ്കൂള്, നേരെ പോന്നോളൂ. അപ്പം അവരെ സംബന്ധിച്ച് ഈ നേരെ പോരും. അപ്പോൾ ഇടതു ഭാഗത്താണെങ്കിലേ നേരെ വരാവൂ, നേരെ നമ്മൾ ഡയറക്ഷൻ നേരെ. ഇങ്ങനെ കറങ്ങി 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 വഴി പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഈ പറഞ്ഞ് ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചിലരെ സംബന്ധിച്ച് നന്നായി പറയാനറിയാം. ഇപ്പം ഡ്രൈവ് ചെയ്ത് വരുന്ന ആളുടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് ലാൻഡ് മാർക്കുകളൊക്കെ പറഞ്ഞ് നമ്മളെ കൃത്യമായി വീട്ടിലെത്തിക്കാൻ കഴിവുള്ളവരുണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ, എന്നാലും കുറവാണത്. ഉടനെ ഇവർ കൊടുക്കുന്നേ, നിങ്ങളൊന്ന് വഴി പറഞ്ഞു കൊടുക്കുക, എനിക്കറിയില്ല ഇത് പറയാൻ, മൂപ്പരെ ഏൽപ്പിക്കും.
ധീ. ഏഴാമത്തത് പ്രജ്ഞ. പ്രജ്ഞ എന്ന് പറഞ്ഞാൽ പ്രജ്ഞ അവബോധനെ, പ്രകൃഷ്ടമായ അറിവ്, ഉറപ്പുറ്റ അറിവ്. അവിടെയാണ് പ്രജ്ഞാനം ബ്രഹ്മ. സംശയമൊന്നുമില്ല, ഇളക്കമില്ലാത്ത അറിവ്, അറിവുറയ്ക്കുന്നത്, സംശയലേശമന്യേ ഉള്ള അറിവ്, ഒരു സംശയവും ഇല്ലാത്ത അറിവ്, അതാണ് പ്രജ്ഞ എന്ന് പറയുന്നത്. പ്രജ്ഞാമാന്ദ്യം, അതാണ് ധൃതരാഷ്ട്രൻ. അപ്പം അത് ഉറപ്പാണ്. ചിലതൊക്കെ നമ്മൾ പറയില്ലേ, അതെനിക്ക് ഉറപ്പാണെന്നേ, നിങ്ങൾ ആരോടും ഒന്നും പറയണ്ട, അതെനിക്ക് അറിയാം, അത് ഇതാണ്. കാരണം നമുക്ക് നല്ല ഉറപ്പാണ് പ്രജ്ഞ. പിന്നെയോ ഷേമുഷി. ഷേമുഷി കേട്ടിട്ടില്ലേ? ഇല്ലേ? മലയാളത്തിൽ ഇങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടില്ല? ശേഷിയും ശേമുഷിയും. ശേമുഷി എന്ന് പറഞ്ഞാൽ മുഷസ്തയെ, മോഹത്തെ കളയുന്നത്. ഈ ശേമുഷി സ്ത്രീകളെ സംബന്ധിച്ച് വളരെ കുറവാണ്, അവർക്കില്ല എന്ന് തന്നെയാണ് പറയാറ്. ഇതിൽ പലതും സ്ത്രീകൾക്കില്ലാത്തതും പുരുഷന്മാർക്കില്ലാത്തതും ഒക്കെ ഉണ്ട്. ജനറ്റിക്കായിട്ട് കുറച്ച് സംഗതികളുണ്ട്. ഈ ശേമുഷി ഇല്ലാതെയാവുമ്പോഴേ ഈ വലമ്പിരി ശംഖ്, ഈ ദൃഷ്ടി ഗണപതി, ഇങ്ങനത്തെ ഈ ഏടാകൂടങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടാക്കിയത്. അതെ, ആരെന്ത് പറഞ്ഞാലും അതൊക്കെ അങ്ങോട്ട് വിശ്വസിക്കുക. പെട്ടെന്ന് ഈ ശേമുഷിയുടെ കുറവാണ്. മോഹത്തെ കളയുന്നതായ അചഞ്ചലമായ ഒരു വൈഭവം ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇത്തരത്തിലൊക്കെ ഒരു പൂച്ച ചാടിയാൽ മതി, എന്നാ അന്ന് പോണ്ടാന്ന് പറയും. ഈ ശേമുഷിയുള്ളവര് ഈ മൂന്ന് വെച്ച് പറയില്ല. മൂന്നിനാണ് പ്രമോദ് മഹാജൻ, മൂന്നിനാണ് മറ്റേ ആള്, മൂന്നിനാണ് കേട്ടോ. ഈ മൂന്ന് വലിയ പ്രശ്നമാണ്. ഇത് പറയുന്നത് ആരാണ്? ശേമുഷി ഇല്ലാത്തവരാ. അതൊക്കെ ഒരു സ്വാഭാവികമായ ഒരു സംഭവമാണ്. അങ്ങനെ എണ്ണാൻ തുടങ്ങിയാൽ പലതും ഉണ്ടാവും. ശേമുഷി ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഇതിലൊക്കെ പോയി പിടിക്കുക. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? പിന്നെ നിങ്ങൾക്കൊരു ശേമുഷി ഉണ്ടോ? പിന്നെ പ്രശ്നമൊന്നുമില്ല. മോഹത്തെ കളയുന്നതാണത് മുഷസ്തേയേ. ഒൻപതാമത്തത് മതി. മതി എന്ന് പറഞ്ഞാൽ അറിയുന്നത്. മതിജ്ഞാനേ, മതിയിൽ നിന്നാണ് മതം, അഭിപ്രായം. അറിയുക എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇവിടെ വന്നു സ്വാമി, നിങ്ങൾ വേറൊരു സ്ഥലത്ത് വന്നു, അല്ലെങ്കിൽ സ്വാമി ബോംബെയിൽ വന്നു, ബോംബെയെ സംബന്ധിക്കുന്ന അറിവുകൾ അത് നമ്മെ സംബന്ധിച്ച അഭിപ്രായമാണ്, അനുഭവത്തിൽ നമുക്ക് കിട്ടുന്നതാണ് മതിജ്ഞാനേ. അങ്ങനെയുള്ള അനുഭവം കൊണ്ട് നാം സ്വായത്തമാക്കുന്ന, നേടുന്നത് മതി.
ഇവിടെ ഇരുന്ന് അമേരിക്കയെക്കുറിച്ച് പറയുന്നതല്ല അമേരിക്കയിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത്. അപ്പം ഇപ്പോൾ ഉള്ള അമേരിക്കയും പോയിട്ടുള്ള അമേരിക്കയും, അപ്പോൾ അമേരിക്കയിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയെക്കുറിച്ചുണ്ടാകുന്നതാണ് മതി. മതം നേരിട്ട് അനുഭവിച്ചത് മതി. പത്താമത്തത് പ്രേക്ഷ. പ്രേക്ഷ എന്ന് പറഞ്ഞാൽ പ്രകൃഷ്ടജ്ഞാനം, നേരത്തെ പറഞ്ഞത്. പക്ഷേ ഈ പ്രേക്ഷയിൽ നിന്നാണ് പ്രേക്ഷകൻ ഉണ്ടാവുന്നത്. കേട്ടിട്ടുണ്ടോ പ്രേക്ഷകൻ? ആരാ പ്രേക്ഷകൻ? പ്രകൃഷ്ടമായ ജ്ഞാനത്തോടു കൂടിയവൻ. എല്ലാവരും പ്രേക്ഷകരല്ല. ഇപ്പൊ swami അവതരിപ്പിക്കുന്ന ഒരു കഥകളിയാണെന്നിരിക്കട്ടെ. ഇപ്പൊ ഈ കഥകളിയുടെ മുദ്രകൾ, കഥകളിയിൽ ഉപയോഗിക്കുന്ന താടി, കിരീടം, ആ കിരീട krishna ന്റെ കിരീടവും arjuna ന്റെ കിരീടവും ഭീമന്റെ കിരീടവും ഭീമനെയും ദുര്യോധനനെയും ദുശാസനെയും ശകുനിയെയും അതുപോലെ ദ്രൗപദിയെയും ഇതൊക്കെ വേർതിരിച്ചറിയുന്ന, കാരണം ഇത് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് ഒരാൾക്ക്. മ്യൂറൽ നമ്മുടെ രവിവർമ്മയുടെ ചിത്രമാണ്. രാവണൻ സീതയെ ലക്ഷ്മണൻ വരച്ചിരിക്കുന്ന ആ വരയ്ക്ക് ഇപ്പുറത്തേക്ക് കടത്താൻ വേണ്ടിയിട്ട് ഒരു വളരെ പ്രേമാഭ്യർത്ഥനയോട് കൂടിയിട്ടുള്ള ശൃംഗാരവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മ ഈ രാവണൻ സീതയെ ഒന്ന് പാട്ടിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സുന്ദരമായ ചിത്രമുണ്ട്. രാവണൻ്റെ പത്ത് തലയായിട്ടുള്ള വേഷമല്ല, രാവണൻ നല്ലൊരു വേഷത്തിലാണ്. ആ രാവണൻ സീതയെ ഇങ്ങനെ വിളിക്കുകയാണ്, ഇങ്ങനെ ആനയിക്കുന്ന ഒരു റിക്വസ്റ്റായിട്ടുള്ള ഒരു വിളിയാണ് ഇത്. ഇത് രവിവർമ്മയുടെ പ്രശസ്തമായ ചിത്രമാണ്. ഇതൊരാൾ ഇൻവിറ്റേഷൻ, വെഡ്ഡിങ് ഇൻവിറ്റേഷൻ്റെ കവർ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.